ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ ആയിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് മെയിനായിട്ട് മടി തന്നെയായിരുന്നു കേട്ടോ ഇടാതിരിക്കാൻ കാരണം. ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും എന്താ അത് എഡിറ്റ് ചെയ്യാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഊട്ടിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലി ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഈ ഒരു വീഡിയോ കുറേ ആയിട്ട് എടുത്ത് വെച്ചിട്ട് എന്താ അനിയത്തി നാട്ടിൽ വന്ന വിശേഷങ്ങളാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടതെന്ന് തോന്നുന്നു. അപ്പോൾ അവരങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ. അന്നൊരു നാല് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഊട്ടിയിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തി എത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട് കേട്ടോ ഇവിടെ ഊട്ടിയിൽ. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് പിന്നെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാമെന്ന് കരുതി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ രാവിലത്തെ വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടെ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തണുപ്പൊന്നും അങ്ങനെ ഉണ്ടായില്ല കേട്ടോ. റീൽസിലൊക്കെ നല്ല മഞ്ഞാണ് എന്നൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഒരു ദിവസം എന്തോ വലിയ മഞ്ഞൊന്നും ഉണ്ടായില്ല കേട്ടോ. ആ ഒരു രാവിലെ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഉണ്ടായില്ല. പിന്നെ വെയിലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ റിലേറ്റീവിൻ്റെ വീട് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതിനിടയ്ക്ക് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഞാനിതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇതുവരെ വെച്ചാൽ ഊട്ടിക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ വീട്ട് വീട്ടിലേക്ക് ഞാൻ പിന്നെ പോയിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ ദാ പിന്നെ അവിടേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക കേട്ടോ. ഞങ്ങൾ അവിടേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകേണ്ടി വെച്ചിട്ട് കുറച്ച് ബേക്കറിയും കാര്യങ്ങളും അങ്ങനത്തതൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് അവരുടെ വീടും കാര്യങ്ങളും അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അവർക്ക് ഇഷ്ടാവില്ലെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ അതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ ആട്ടോ, അവരുടെ വീടിൻ്റെ മേലെ നിന്നിട്ടുള്ള വ്യൂ ആട്ടത്. പിന്നെ അവിടെ കുറേ ബിൽഡിങ് കാണുന്നത് അതിപ്പോൾ അവിടെ എന്താ മെഡിക്കൽ കോളേജ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നു. അപ്പോൾ അതാണ് കേട്ടോ ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ. പിന്നെ ഇതെൻ്റെ രണ്ട് ബ്രദേഴ്സാണ്. അപ്പോൾ ഇതാ മക്കളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കായിരുന്നു കേട്ടോ, ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ. അപ്പോൾ അത് ചെറിയ കുട്ടി അവിടുത്തെ കുട്ടിയാട്ടോ. അവിടെ ഞാൻ പറഞ്ഞില്ല റിലേറ്റീവ് ഉണ്ടെന്ന്, അവരുടെ കുട്ടിയാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറേ നേരം അവരായിട്ടൊക്കെ സംസാരിച്ചിരുന്നിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അവർക്ക് തന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്നാട്ടോ കഴിച്ചത്. അപ്പോൾ ഇതാ ഈ ഒരു ഹോട്ടലാണ് കേട്ടോ അവരുടെ ഹോട്ടൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ.
അപ്പോൾ ഊട്ടിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും അപ്പോൾ സാധാരണ പോകുന്ന ആ ഒരു സ്ഥലത്തോട്ടല്ലാതെ വേറെ വെറൈറ്റി ആയിട്ടുള്ള എവിടേക്കെങ്കിലൊക്കെ പോകാമെന്നാണ് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട്, അതായത് ഞങ്ങളിതുവരെ പോയിട്ടില്ലാത്ത സ്ഥലത്തൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകാൻ എഴുതിയിട്ട് അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ അപ്പോൾ ആദ്യം പോകുന്നത്. അപ്പോൾ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, യൂട്യൂബിലെന്തോ കണ്ടിട്ടാണ്, വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതിങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് അവിടെ ഒരു ഒരു കായലുണ്ട്, അതിൻ്റെ അടുത്ത് നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങൾ, അങ്ങനെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അവിടുന്ന് ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ദാ ഇതാണ്, ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഭംഗി തോന്നില്ലെങ്കിൽ അവിടുന്ന് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നല്ലൊരു കാറ്റും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ദാ ഈ ഒരു സ്ഥലത്തിരുന്നിട്ടൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒക്കെ ഇടാത്തതുകൊണ്ട് അങ്ങനെ എന്താ ഓഡിയോ കൊടുക്കാനൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ പറഞ്ഞത് തന്നെ പറയണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ശരിയാക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തത് ഞാൻ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ. അതൊക്കെ ഇപ്പോൾ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് എല്ലാവരും ഇരുന്ന് കണ്ട് അങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. ഇത്ര മാത്രമല്ല, അതിൻ്റെ മേലക്കുള്ള വ്യൂ ഒക്കെയാണ് ആ ഒരു വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ളത്. ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇത് കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ പേരിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, പൈൻ മരമാണോ എന്നൊരു സംശയമുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്തോ ഒരു മരമാണ് അത്. അവിടെ അവിടെ ഇരുന്നിട്ടും കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ഇതാ അവിടെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു സാധനങ്ങൾ അപ്പോൾ തന്നെ ബാഗിൽ എന്തിലേലും ഇടാൻ, അല്ലെങ്കിൽ അത് അവർ കൊണ്ട് കുരങ്ങന്മാരെടുത്തോണ്ട് പോകുമെന്ന് പറയണ്ടായിരുന്നു. കാരണം അത്രമാതിരി കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അവർ കടൻ്റെ ഉള്ളിലേക്കും വരുന്നുണ്ട് കുരങ്ങന്മാർ. അപ്പോൾ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് എന്താ പടക്കം പൊട്ടിക്കാട്ടോ അവിടെയുള്ള ആ ഒരു കടയിലുള്ളവർ.
പിന്നെ അവിടെ കുറേ നേരം നിന്നിട്ടാട്ടോ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും തന്നെ കുറേ സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയതൊരു ഗാർഡനിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഗാർഡനിലോട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു റിലേറ്റീവ് അവിടെ ഉണ്ടെന്ന്, അപ്പോൾ അവരവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയതാട്ടോ. കാരണം ഗാർഡനൊന്നും കാണാൻ ബാക്കിയുള്ളവർക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏതായാലും പിന്നെ ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. അപ്പോഴേക്കും കുറച്ച് അധികം ടൈമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ വണ്ടി പോകുമ്പോഴാണെങ്കിലും നല്ല വ്യൂ ആയിരിക്കും കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ കുറേ അങ്ങനെ പോകുന്നത് തന്നെ എടുക്കേണ്ടത് വെച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മെയിനായിട്ട് അവിടുത്തെ വീടുകളൊക്കെ പല കളറിലായിട്ട് പെയിൻ്റ് അടിച്ചതുകൊണ്ടായിരിക്കും നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളി കാരം കേട്ടോ. ചെറിയ ചെറിയ വീടുകൾ പല കളറിലായതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എവിടെ എടുത്താലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ വല്ലാതെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. അപ്പോഴേക്ക് ടൈം കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലയിടത്തൊക്കെ ചോദിച്ചപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ദാ ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് വന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഫ്രൈഡ് റൈസും അങ്ങനെ ഫ്രൈഡ് റൈസും അങ്ങനെ ഒന്ന് രണ്ട് ഫുഡൊക്കെ മേടിച്ചിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ആ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്കൂൾ കുട്ടികളായിരുന്നു കേട്ടോ അധികം ഉണ്ടായിരുന്നത്. പിന്നെ കുറേ നടന്ന് കാണാൻ തന്നെ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കുറേ പോയിട്ടോ. അങ്ങനെ പിന്നെ അവിടെ കുറേ നേരം അങ്ങനെ നടന്നിട്ട് പിന്നെ അവിടെ തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അതിനും വേണം കേട്ടോ കുറേ നടന്നിങ്ങനെ പോവാണ്ട്. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് പോയിട്ടോ. എന്താ അതിനിടയ്ക്ക് കുറേ ഇങ്ങനെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ മെയിനായിട്ട് അതാണല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ എടുത്ത് പിന്നെ ഞങ്ങൾ ആ തൂക്കുപാലത്ത് കയറാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോഴേക്കും കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ കുറേ സ്ഥലത്തോട്ടൊക്കെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്താ ഉണ്ടായത് വെച്ചാൽ ഞങ്ങൾ അവിടെ റിലേറ്റീവിൻ്റെ വീട്ടിലാണെങ്കിലും പിന്നെ പോയ ആ സ്ഥലത്താണെങ്കിലൊക്കെ ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ നിന്നു കേട്ടോ. പിന്നെ വേറെ എവിടേക്കും പോകാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ഇരുട്ടായി. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും എൻ്റെ ഫോണിലെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ ആണെന്ന് തോന്നുന്നു വീട്ടിലെത്തിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.